Hello friends, good morning. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട് ദിവസത്തിന്. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അഞ്ച് വർഷം എങ്ങനെ കടന്നു പോയെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് വീട്ടിൽ നിന്ന് കയറി വരുവാണ്. വണ്ടി വീട്ടിൽ വരും, പക്ഷെ ഞങ്ങൾ കുഞ്ഞുള്ളതുകൊണ്ട് വണ്ടി വന്നിട്ടാണ് കയറി പോവാറ്. കുറച്ചൊന്ന് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഏത് അമ്പലത്തിലാണ് പോകണതെന്ന് വെച്ചാൽ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, വർക്കല. ഞങ്ങളെ സ്ഥലം വർക്കല അടുത്താണ്. അപ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും അടുത്ത് ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ മിക്കപ്പോഴും നമ്മളവിടെ പോകാറുണ്ട്. മോളെന്ന് അവിടെ ചെന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താ, പിന്നെ നമ്മളാരും വേണ്ട, അത് സ്വന്തമായിട്ട് നടക്കാം എന്നൊക്കെ ഉള്ളൊരിതാണ്. പിന്നെ കുറച്ച് നേരം അവളെ കളിയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾ പോണു എന്നുള്ളൊരിത് തട്ടിയപ്പോഴത്തേക്കും ആൾ നമ്മളെ പിറകെ ക്ലാപ്പൊക്കെ ചെയ്ത് വരുവാണ്. അതൊക്കെ സോപ്പിങ്ങാണ്, ക്ലാപ്പ് ചെയ്യുന്നതൊക്കെ നമ്മളെ സോപ്പിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നടന്ന് വരുന്ന കണ്ടില്ലേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മളവിടെ ചില്ലടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഒരു കുഞ്ഞുവാവ ബാക്കിൽ വന്ന് ഞങ്ങൾ എന്തൊരു ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് പോയി കണ്ടു. പിന്നെ ഞങ്ങൾ എന്താ അവിടെ നിന്ന് തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അകവും പുറമൊക്കെ തൊഴുത് ചുറ്റി കറങ്ങിയൊക്കെ തൊഴുതിറങ്ങി. ഞങ്ങൾ അമ്പലത്തിൽ എല്ലായിടമൊക്കെ തൊഴുതിറങ്ങിയതിന് ശേഷം ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്കൊന്ന് ബീച്ചിലും കൂടെ പോയാലോ? കേൾക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞു, ഓ എപ്പോഴേ റെഡി, വാ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ അമ്പലത്തിനടുത്താണല്ലോ, അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ടൊന്ന് പോവാണ്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഓരോ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയവർത്തോണ്ടാണ് പോകുന്നത്. ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ബീച്ചിലൊക്കെ വന്നിട്ടുണ്ട്, വീട്ടിലാരും അറിയാതെ. അപ്പോൾ ഓ ആ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. അപ്പം ഞാൻ പറയുകയാണ്, മോള് കേൾക്കും, പതുക്കെ പറ, അവൾക്ക് ഇതൊക്കെ മനസ്സിലായി തുടങ്ങാറായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ചേട്ടായി ഓരോന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുവാണ്. പിന്നെന്താ, ഞങ്ങൾ ഓരോ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ ബീച്ചെത്തി. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ചില്ലടിച്ചു, ഐസ്ക്രീമൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു. ഇനി എന്താ, ഇനി വീട്ടിൽ പോകാന്നുള്ളൊരു പ്ലാനാണ്. കേക്ക് വാങ്ങി വീട്ടിൽ പോകാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ചേട്ടായി പറഞ്ഞെങ്കിൽ നമുക്കൊന്ന് ബീച്ചിൽ പോയതല്ലേ, ഇനിയിപ്പോൾ ഒന്ന് ശിവഗിരിയിലൂടെ കയറിയിട്ട് പോകാമെന്ന്. പണ്ടേ അങ്ങനെ ഒരു ആ ഒരു വഴി റൂട്ടാണല്ലോ, ശിവഗിരി ചെന്നാൽ ബീച്ചിലും കൂടെ കയറിയിട്ടേ വീട്ടിൽ പോകത്തുള്ളൂ. അതേപോലെ ബീച്ചിൽ പോയാലും ശിവഗിരിയിലൊന്ന് കയറിയിട്ടേ പോകത്തുള്ളൂ. ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബീച്ച്, ശിവഗിരി ഇത് രണ്ടും ഏകദേശം കണക്റ്റായിട്ട് കിടക്കുന്ന ഒരു ഇതാണ് സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ശിവഗിരി എത്താറായി. ഇന്നെന്തോ പതിവില്ലാത്ത നല്ല തിരക്കുണ്ടായിരുന്നു ശിവഗിരിയിൽ. അപ്പോൾ ഇന്നെന്തോ വിശേഷമുള്ള ദിവസമാണെന്ന് മനസ്സിലായി. നല്ല കാറും തിരക്കും ആളും എല്ലാം ഉണ്ടായിരുന്നു, ആളും പേരും എല്ലാം ഉണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പ്രസംഗമോ അങ്ങനെ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും മോക്കൊരു കളിപ്പാട്ടം വാങ്ങി കൊടുക്കാം എന്നിങ്ങനെ ചേട്ടായി പറഞ്ഞു. അപ്പോൾ അവിടെ സാധാരണ അവിടെയൊക്കെ പുറത്തൊക്കെ ഇഷ്ടംപോലെ കളിപ്പാട്ടക്കാരൊക്കെ കാണാറുള്ളതാണ്, പക്ഷെ ഇന്നാരും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെന്താ ആ വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ അകത്തോട്ട് കുറച്ച് ടോയ്സൊക്കെ തൂക്കിയിട്ടേക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ കുറച്ച് അകത്തോട്ട് കയറി നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പതുക്കെ അകത്തോട്ട് കയറി.
സാധനത്തിനൊക്കെ ടോയ്സിനൊക്കെ അവർ നല്ല വില കയറ്റിയാണ് പറയുന്നത്. ഈ ചെറിയ ചെറിയ കച്ചവടക്കാരല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത് തന്നെ ഒരു കൊച്ചു കടയുണ്ടായിരുന്നു. അങ്ങനെ ആ കടയിലോട്ട് പോയി. അപ്പോൾ മോള് പിണങ്ങി കിടക്കുവാണ്. അവൾക്ക് ഒരു പാവക്കുട്ടി അവിടെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് മതി, അത് തൊട്ട് കാണിച്ചു. അപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ആ സമയം കൊണ്ട് അവിടെ കുറച്ച് ഫാൻസിയൊക്കെ എനിക്കും മോക്കും വേണ്ടി പർച്ചേസ് ചെയ്തു. അവൾ ആ പാവയും കൊണ്ടേ വന്നോളൂ, ഞാൻ പറഞ്ഞില്ലേ അവൾക്കത് മതിയായിരുന്നു. പിന്നെ അച്ഛൻ രണ്ടാമത് ഇറങ്ങിപ്പോയി അവൾക്ക് പാവ വാങ്ങി കൊടുത്തു. അപ്പോൾ അവൾ ഹാപ്പി, പാവയെ കിട്ടിയപ്പോൾ അവൾ ഹാപ്പി. പിന്നെ അവൾക്കും എനിക്കും ചേട്ടായിക്കും ഇരിക്കാനുള്ള സ്ഥലം പോരാഞ്ഞിട്ട് ആ ബേബീനെയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ഇരുത്തി അവൾ അതിനെ കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കുവാണ്. അവൾ ഹാപ്പിയായി, നല്ല ഹാപ്പിയായി. ചിരിക്കുന്ന കണ്ടില്ലേ കുറുമ്പി. അങ്ങനെ ഇനി നേരെ എങ്ങോട്ടാ? കേക്ക് വാങ്ങാനായിട്ട് കല്ലമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ വട്ടപ്ലാമൂട് കയറി കല്ലമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കല്ലമ്പലത്തിൽ പോയിട്ടാണല്ലോ നമ്മൾ കേക്ക് മേടിക്കാറ്. അപ്പോൾ കല്ലമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോഴും ചേട്ടൻ ഇങ്ങനെ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്തെ കാര്യങ്ങൾ ഞാൻ പറയുന്നു, ചേട്ടൻ ഇങ്ങോട്ട് പറയുന്നു, ലൈൻ അടിച്ച കാര്യങ്ങൾ, വീട്ടിൽ പിടിച്ച കാര്യങ്ങൾ എല്ലാം നമ്മളിങ്ങനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഈ വിവാഹ വാർഷികം നമ്മളെല്ലാവരും ഒന്നുകൂടെ ഒന്ന് ഓർക്കുമല്ലോ. പിന്നെ വീട്ടുകാരെ വാക്ക് കേൾക്കാതെ കല്യാണം കഴിച്ച കാര്യങ്ങൾ എല്ലാം, പോലീസ് സ്റ്റേഷനിൽ കേസായ കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞങ്ങളാ ഒരു ജേണിയിൽ. അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അപ്പോഴത്തേക്കും ദാ കേക്ക് കേക്ക് കട എത്തി, ബേക്കറി എത്തി. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ നോക്കി. ആ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു ഹാഫ് കെ ജി കേക്ക് ഉണ്ടാകുന്ന. അപ്പോൾ ആ ചേട്ടൻ ഇറങ്ങി വന്ന് കാണിക്കുകയാണ്, half K G one K G എല്ലാം ഉണ്ട്, black forest, mango, white forest ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വൈറ്റ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് മതി. അങ്ങനെ ബ്ലാക്ക് ഫോറസ്റ്റ് ഫിക്സ് ചെയ്ത് നമ്മൾ അത് മേടിച്ചു. Half K G black forest cake മേടിച്ചു. ചേട്ടൻ ചോദിക്കുകയാണ് എന്താ എഴുതേണ്ടതെന്ന്. അത് ഞാൻ പറഞ്ഞു ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ അതും കൊണ്ട് പാക്ക് ചെയ്ത് എഴുതാനൊക്കെ ആയിട്ട് പോയേക്കുവാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം, അത് പാക്ക് ചെയ്ത് എഴുതിയൊക്കെ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അത് എന്താ നമ്മളെ കേക്ക്. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. Happy wedding anniversary. കേക്കൊക്കെ മുറിച്ചു. ഇനി മോക്ക് ഇത്തിരി കൊടുത്തു. അപ്പോഴത്തേക്കും അവൾ ആ സൗണ്ട്, പോപ്പർ പൊട്ടിക്കുന്ന സൗണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ചോറ് കഴിക്കാനായിട്ടിരുന്നു. ചേട്ടയ്ക്ക് ജോലിക്ക് പോകണം. അപ്പം കിഴങ്ങ്, ചോറ്, പരിപ്പ് കറി, ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. ഓക്കെ, ബായ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.